ഡോക്ടർ കെ പി അബ്ദുൾ റഷീദ് സെക്രട്ടറിയും അഡ്വക്കേറ്റ് എൻ എ അബ്ദുൽ ലത്തീഫ് പ്രസിഡന്റുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിതമായതാണ് Pain and Palliative Care Clinic. Society for Cancer കെയറിന്റെ കീഴിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സഹകരണത്തോടെ പൂനൂരിൽ ക്ലിനിക് ആരംഭിച്ചത്. പൂനൂർ ടൗണിനോട് ചേർന്ന് നാല് സെന്റ് സ്ഥലം വാങ്ങിയാണ് ക്ലിനിക് നിർമ്മിച്ചത്. ഏഷ്യയിലെ ആദ്യ സാറ്റലൈറ്റ് സെന്ററും ജില്ലയിലെ ആദ്യ പാലിയേറ്റീവ് സെന്ററുകളിൽ ഒന്നുമാണ് പൂനൂർ പാലിയേറ്റീവ് കെയർ. നിലവിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന home care unit, O P clinic എന്നിവ പ്രവർത്തിച്ചു വരുന്നു. ക്ലിനിക്കിലെ രോഗികൾക്ക് മരുന്നും സേവനവും സൗജന്യമാണ്. കൂടാതെ ആഴ്ചയിലൊരിക്കൽ ഡോക്ടറുടെ സേവനവും എല്ലാ ദിവസങ്ങളിലും നഴ്സിന്റെയും വളണ്ടിയർമാരുടെയും സേവനവും ലഭ്യമാണ്. നിലവിൽ സ്വന്തമായി ആംബുലൻസ് സംവിധാനമുള്ള palliative care oxygen concentrator, water bed, walker, wheelchair തുടങ്ങിയവ രോഗികൾക്ക് എത്തിച്ചു നൽകുന്നു. ഇപ്പോൾ എൻ എ അബ്ദുൽ ലത്തീഫ് പ്രസിഡന്റും വി കെ ആലി മാസ്റ്റർ സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
സുരക്ഷിതമായി സുഖപ്പെടുത്താം ആയുർവേദത്തിലൂടെ. ഡോക്ടർ ഷക്കീർ, ഓർത്തോ കെയർ, അതേലം, പൂനൂർ.